മനം നിറച്ച കാഴ്ചകളുമായി മലപ്പുറത്ത് നടന്ന ഒരു ചിത്ര പ്രദർശനത്തിന്റെ വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി പോകുന്നത്. തവനൂർ ഗവൺമെന്റ് പ്രതീക്ഷാ ഭവനിലെ മാനസിക വെല്ലുവിളികൾ നേരിടുന്ന അന്തേവാസികൾ പകർത്തിയ മൊബൈൽ ചിത്രങ്ങളാണ് ഇപ്പോൾ പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നൂറിലധികം ചിത്രങ്ങൾ, അത്രയും വ്യത്യസ്ത കാഴ്ചകൾ. ഫോട്ടോഗ്രഫിയിൽ വൈദഗ്ധ്യം നേടിയവരുടേതിന് സമാനമാണ് പലവിധ മാനസിക വെല്ലുവിളി നേരിടുന്ന ഈ മിടുക്കർ പകർത്തിയ ചിത്രങ്ങൾ. മൊബൈലിൽ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു കൊടുക്കുക മാത്രമാണ് അധികൃതർ ചെയ്തത്. പിന്നെ ഈ കാണുന്നതെല്ലാം അവരുടെ കാഴ്ചകൾ, കാഴ്ചപ്പാടുകൾ.
ഇവരിലുള്ള കഴിവുകൾ കണ്ടെത്തി നമ്മൾ ഇവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണിത് ഫോട്ടോ പ്രദർശനത്തിൽ ഇവരെ പങ്കാളികളാക്കിയത്. നമ്മൾ കൂടെ ഉണ്ടാവണമെന്നേ ഉള്ളൂ. ഐഡിയാസ് ഇവർ കണ്ടെത്തിക്കോളും. നമ്മൾ നല്ലൊരു ഫോട്ടോ കൺ ഒരു ചിത്രം കണ്ടാൽ അത് പകർത്താനുള്ളൊരു കഴിവ് ഇതിൽ പല ആൾക്കാർക്കുണ്ട്.
ഇവർക്ക് ഫോട്ടോഗ്രഫിയിൽ വിദഗ്ധ പരിശീലനം നൽകാനാണ് പ്രതീക്ഷാ ഭവൻ അധികൃതരുടെ ആലോചന. അവർക്കുള്ളിലുള്ള കഴിവുകളിലൂടെ മുഖ്യധാരയിലേക്ക് അവർ എത്തുമെന്നാണ് പ്രതീക്ഷ. Twenty four Malappuram.